അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും ശതകോടീശ്വരനായ ഇലോൺ മസ്കിനെയും വധിക്കണമെന്ന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുടെ നേതാവ്. ഒരു വീഡിയോ സന്ദേശത്തിലൂടെയാണ് അൽ ഖ്വയ്ദ നേതാവായ സയ്യിദ് ബിൻ ആത്തിഫ് അൽ ഔലാക്കി ഈ ഭീഷണി മുഴക്കിയത്. അവസാനം വരെ ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി പോരാടുമെന്നും ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞായറാഴ്ച പുറത്തുവിട്ട വീഡിയോയാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. 2024-ൽ അൽ ഖ്വയ്ദയുടെ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായാണ് ഇയാൾ ഒരു പബ്ലിക് വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. പ്രതികാരമായി ആക്രമണങ്ങൾ നടത്തണമെന്നും ഗാസയിലെ ആക്രമണത്തിന്റെ പേരിൽ ഈജിപ്ത്, ജോർദാൻ, ഗൾഫ് അറബ് രാജ്യങ്ങളിലെ നേതാക്കളെ വധിക്കാനും ആ വീഡിയോയിൽ ഇയാൾ ആഹ്വാനം ചെയ്യുന്നുണ്ട്. Donald Trump, Elon Musk, American vice പ്രസിഡന്റായ JD Vance, state secretary Marco Rubio, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് എന്നിവരുടെ ചിത്രങ്ങളും ടെസ്ല അടക്കമുള്ള ചില ലോഗോകളും ഇയാളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗാസയിലെ ഞങ്ങളുടെ ജനങ്ങൾക്ക് സംഭവിച്ചതിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിലും ഇനിയൊരു ഒത്തുതീർപ്പില്ലെന്ന് അൽ ഖ്വയ്ദ നേതാവ് പറയുന്നു. ജൂതരെ ഇനി സുഖമായി കഴിയാൻ അനുവദിക്കില്ലെന്നും ആ വീഡിയോയിൽ പറയുന്നുണ്ട്. $6 മില്യൺ അമേരിക്ക ഇയാളുടെ തലയ്ക്ക് പ്രഖ്യാപിച്ച പാരിതോഷികം. ഇസ്രയേലിന് നൽകുന്ന ശക്തമായ പിന്തുണയാണ് ഈ വധഭീഷണിക്ക് പിന്നിലെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. മസ്ക് ഉൾപ്പെടെയുള്ള ട്രംപിന്റെ ഉപദേഷ്ടാക്കളെയും വധിക്കണമെന്നാണ് അൽ ഔലാക്കി വീഡിയോ സന്ദേശത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. അമേരിക്കയിലുള്ള മുസ്ലിം സമൂഹത്തോടാണ് ഔലാക്കി പ്രതികാരം ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. അവരുടെ പിന്നാലെ പോകൂ, അവരുടെ കുടുംബങ്ങളെയും വിടേണ്ട, വൈറ്റ് ഹൗസിലെ രാഷ്ട്രീയ പ്രവർത്തകരുമായി അടുപ്പമുള്ള എല്ലാവരെയും തീർക്കണം എന്നാണ് ഇയാൾ വീഡിയോയിലൂടെ പറയുന്നത്. ഈ ആഹ്വാനത്തിലൂടെ കൂടുതൽ കുഴപ്പത്തിലാകുന്നത് അമേരിക്കയിലുള്ള മുസ്ലിം സമുദായം തന്നെയായേക്കും. അത്രയ്ക്ക് കർശനമായ പരിശോധനകളും നിയന്ത്രണങ്ങളും കൊണ്ടുവരാൻ ഡൊണാൾഡ് ട്രംപ് മടിച്ചു നിൽക്കില്ല. ഇനിയൊരു വിസ കിട്ടുന്ന കാര്യത്തിലും നിബന്ധനകൾ ഏറെ കർശനമാക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ മാസം ഇന്ത്യക്കെതിരെയും ഒരു ജിഹാദിനെ ആഗോള ഭീകര സംഘടനയായ അൽ ഖ്വയ്ദ ആഹ്വാനം ചെയ്തിരുന്നു. പാകിസ്ഥാനിലെയും അധിനിവേശ കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ആ ഭീഷണി ഉണ്ടായത്. പാകിസ്ഥാൻ മണ്ണിൽ ഇന്ത്യ നടത്തിയ കടന്നുകയറ്റത്തിന് ശക്തമായ പ്രതികാരം ചെയ്യുമെന്നാണ് അൽ ഖ്വയ്ദ അന്ന് പ്രസ്താവനയിൽ പറഞ്ഞത്. ഇതിനായി പാകിസ്ഥാന് പിന്നിൽ ഒന്നിച്ചു നിൽക്കാനും സംഘടന ആവശ്യപ്പെട്ടു. ഇന്ത്യയിലെ ഹിന്ദുത്വ BJP സർക്കാർ പാകിസ്ഥാനിലെ പള്ളികളും വീടുകളും ആക്രമിച്ചിരിക്കുന്നു. നിരവധി മുസ്ലിങ്ങളാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റു. മരിച്ചവരെല്ലാം സ്വർഗരാജ്യം പോകി. ഇനി പ്രതികാരം ചെയ്യാനുള്ള നമ്മുടെ സമയമാണ് എന്നാണ് ആ പ്രസ്താവനയിൽ പറയുന്നത്.